കാസർഗോഡ് ഡിസിസി ഓഫീസിൽ നടന്ന കയ്യാങ്കളിയിൽ വിശദീകരണവുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട യുവ നേതാവ്. ഡിസിസി തന്നോട് ഒരു വിശദീകരണം ചോദിച്ചില്ലെന്നും നടപടി ഏകപക്ഷീയമാണെന്നും കാസർഗോഡ് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായിരുന്ന സഫ്വാൻ കുന്നിൽ പറഞ്ഞു.
കാസർഗോഡ് ഡിസിസി ഓഫീസിൽ നടന്ന കയ്യാങ്കളിയുടെ വീഡിയോ ചിത്രീകരിച്ചതും പ്രചരിപ്പിച്ചതും താനല്ല. ജെയിംസ് പന്തമാക്കലിനെതിരെയുള്ള ആക്രമണം ആസൂത്രിതമാണെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിൽ ഡിസിസി തന്നോട് ഒരു വിശദീകരണം ചോദിച്ചില്ലെന്നും തന്നെ സസ്പെൻഡ് ചെയ്ത നടപടി ഏകപക്ഷീയമാണെന്നും കാസർഗോഡ് ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയായിരുന്ന സഫ്വാൻ കുന്നിൽ പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ, ഒരു രാഷ്ട്രീയ നേതാവിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ കേവലം വിളിച്ചു ചോദിക്കുക എന്നുള്ള മര്യാദ ഉണ്ടാവാറുണ്ട്. ആ ഒരു മര്യാദ പോലും കാണിക്കാതെയാണ് എന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മൊബൈൽ ഫോണിനകത്ത് വീഡിയോ പകർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ മൊബൈൽ ഫോണിന്റെ IP അഡ്രസ്സുമായി ബന്ധപ്പെട്ട് സൈബർ സെല്ലിലേക്കോ മറ്റു ഗവൺമെന്റ് തലങ്ങളിലേക്ക് അന്വേഷണം വിട്ടു കഴിഞ്ഞാൽ ആ മൊബൈൽ ഫോണിൽ വീഡിയോ പകർത്തിയ ആളുകളെ കണ്ടെത്താൻ സാധിക്കുമായിട്ട് പോലും ഇന്നിതുവരെ ഡിസിസി പ്രസിഡന്റ് അതിനുവേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് ഞാൻ കാണുകയാണ്.
ഈസ്റ്റ് എളേരിയിലെ സീറ്റ് വിഭജനത്തിന് ശേഷം ഡിസിസി വൈസ് പ്രസിഡന്റായിരുന്ന ജെയിംസ് പന്തമാക്കലും ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിൽ കയ്യാങ്കളി ഉണ്ടായിരുന്നു. ഡിസിസി പ്രസിഡന്റ് പി കെ ഫൈസലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ജെയിംസ് പന്തമാക്കലിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. News bureau, Cherupuzha.